തിരുവനന്തപുരം പോയി കഴിഞ്ഞാൽ പൂവാർ ലേക്കിലെ ബോട്ടിംഗ് നിങ്ങളെ വേറെ ഒരു ലോകത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഗൈഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. വെറുമൊരു ബോട്ടിംഗ് എന്നതിലുപരിയായിട്ട് ഒരുപാട് കാഴ്ചകൾ നമുക്കിതിൽ കാണാനായിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളെ ബോട്ടിൽ കയറിയിട്ടുണ്ട്. 1 മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂർ തുടങ്ങിയ പാക്കേജസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഓരോ മലയാളം സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സീന് പോലെയൊക്കെ ഇത് തോന്നി. പണ്ട് തിരുവിതാംകൂറിലെ രാജാക്കന്മാർ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു കനാലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലൂടെ പോകുമ്പോൾ ഒരുപാട് കിളികളുടെയും അതേപോലെ തന്നെ വെള്ളത്തിന്റെയും ഒരു നാച്ചുറൽ ആയിട്ടുള്ള അടിപൊളി സൗണ്ട്സ് ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം നമുക്ക് ടെൻഷനൊന്നും ഇല്ലാണ്ട് ഫുൾ ഫ്രീ മൈൻഡായിട്ട് ഇവിടെ ചുറ്റിക്കറങ്ങാവുന്നതാണ്. നമ്മൾ പോയിട്ടുള്ള ദിവസം ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. മഴ ചെറുതായിട്ട് പാറുന്നുണ്ടായിരുന്നു. ഇവിടെ വെള്ളം ഉയർന്നു കഴിഞ്ഞാൽ ഇതുവഴി ബോട്ടിംഗ് ഒന്നും നടക്കില്ല. പോകുന്ന വഴിയിൽ റെയർ സ്പീഷീസിലുള്ള ഒരുപാട് ബേർഡ്സിനെയും നമ്മൾ കണ്ടു. പോകുന്ന വഴിയിൽ ഒരുപാട് റിസോർട്ട്സിന്റെ പണി നടക്കുന്നതും അതേപോലെ തന്നെ വർക്കിംഗ് ആയിട്ടുള്ള റിസോർട്ട്സും കണ്ടു. ഇവിടെയൊക്കെ പോകാനായിട്ട് വാട്ടർവേ മാത്രമേ ഉള്ളൂ കേട്ടോ. റോഡ് വഴിയൊന്നും നമുക്ക് പോകാനായിട്ട് പറ്റില്ല. ഇതൊരു അഡ്വഞ്ചർ പാർക്കാണ്. അവന് ഈ വഴിയൊക്കെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതേപോലെ തന്നെ അവിടെ നമ്മൾ താറാവിന്റെ കൂട്ടത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പാർക്കിലൊക്കെ ഇറങ്ങണമെങ്കിൽ നമുക്ക് വേറെ തന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പോകാവുന്നതാണ്. നമ്മൾ പോകുന്ന ഓരോ സ്ഥലത്തിന്റെയും കാര്യങ്ങളൊക്കെ നമുക്ക് ബോട്ടിലുണ്ടായിരുന്ന ഗൈഡ് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഇത് കോക്കനട്ട് ഐലൻഡാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഒരു വിമാനം ഇതാ ടേക്ക് ഓഫ് ചെയ്യുന്നത് കണ്ടു. അങ്ങോട്ട് പോയാൽ തമിഴ്നാടാണ്. അവിടെ കുഞ്ഞ് കച്ചവടക്കാർ വള്ളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് വാങ്ങിച്ചു. ഇനി നമ്മൾ കടക്കുന്നത് അറബിക്കടലും നെയ്യാർ റിവറും തമ്മിൽ മിക്സ് ആവുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെ എപ്പോഴും ഒരു അപകട മേഖല തന്നെയാണ് കേട്ടോ. എപ്പോഴാണ് കടൽ ഇങ്ങോട്ടേക്ക് കയറി വരിക പറയാൻ പറ്റില്ല. അതേപോലെ മഴ പെയ്താൽ വെള്ളം ഉയരും. ഇത് അവിടെയുള്ള ഒരു റിസോർട്ടിന്റെ ഫ്ലോട്ടിംഗ് കോട്ടേജസ് ആണ്. ഈ കോട്ടേജസിലൊക്കെ ബോട്ടിൽ വഴി മാത്രമേ പോകാൻ പറ്റൂ. ഇതാണ് എലിഫന്റ് റോക്ക്. ഒരു ആന ഇങ്ങനെ ഇരിക്കുന്ന പോലെയൊക്കെ ഇല്ലേ. അവിടെയൊക്കെ വെള്ളത്തിലായിട്ട് തന്നെ ധാബയും റെസ്റ്റോറൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെയാണിത് അറബിക്കടലും ഈ നെയ്യാർ റിവറും മിക്സ് ആവുന്നത്. അവിടെ ഒരു റിസോർട്ടിൽ എന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിതേ ആ ഒരു ബീച്ചിൽ ഇറങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥയും അനുകൂലമല്ല, അതുകൊണ്ട് തന്നെ അവിടെ ഗാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബീച്ചിൽ നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷനും ഉണ്ടായിരുന്നില്ല. പക്ഷേ സാധാരണ ഒരു ബീച്ചിൽ പോയ പോലെയല്ല, നമ്മളൊരു എൻഡിലെത്തിയ ഒരു ഫീൽ തന്നെ അവിടെ നിന്നുണ്ടായിരുന്നു. അവിടെ 20 മിനിറ്റാണ് നമുക്ക് അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചു വരികയാണ്, ഒരുപാട് മെമ്മറീസുമായിട്ട്. അപ്പോൾ സിറ്റി ലൈഫ് മാത്രമല്ല, ഇങ്ങനെയുള്ള കുറച്ച് സ്പോർട്സും ട്രൈ ചെയ്ത് നോക്കൂട്ടോ.